ഞാനിന്ന് ബീൻസ് മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്.
ഇത് നമുക്ക് രണ്ടായിട്ട് കീറിയതിന് ശേഷം ഇതേണ്ട ഇതേ വലിപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
ഇതിലോട്ടൊരല്പം ഉപ്പിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്ക് വേകാനായിട്ട് വെക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ടൊരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ
കടുകിട്ട് കൊടുക്കാം. അല്പം നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കാം.
2 സവാള കത്തിയതാണ് ഇതിടാം.
രണ്ട് രണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം.
2 കിഴങ്ങ് നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്, ഇതിട്ട് കൊടുക്കുക. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം.
ഫ്ലെയിം കുറച്ച് വെച്ച് ഇതൊന്ന് വേകാനായിട്ട് നമുക്ക് വെക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടിയാണ്, 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. ബീൻസും വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ.
ഇത് നന്നായിട്ട് യോജിപ്പിച്ച് ഫ്ലെയിം കുറച്ച് 1 മിനിറ്റത്തേക്ക് അടച്ചു വയ്ക്കും. അടിപൊളി മെഴുക്കുപുരട്ടി തയ്യാർ.